ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് വളരെ സന്തോഷമായൊരു കാര്യമാണ്. എന്റെ ഒന്നര വർഷത്തിന് മുമ്പ് കളഞ്ഞു പോയ ഫോണ് നമ്മുടെ എഴുകോൺ സ്റ്റേഷനിലെ സാർമാർ നമുക്കത് തിരികെ എടുത്ത് തന്നിരിക്കുകയാണ്. അപ്പം എഴുകോൺ സ്റ്റേഷനിലെ എല്ലാ പോലീസുകാർക്കും എന്റെ ഒരു ബിഗ് സല്യൂട്ട്. അതുപോലെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫോണുകൾ കളഞ്ഞു പോയാൽ എത്രയും പെട്ടെന്ന് നമ്മൾ സ്റ്റേഷനിൽ അറിയിക്കുക. ഇത് ഏകദേശം ഒന്നേ മുക്കാൽ വർഷത്തോളമായി. അനുജന്റെ കല്യാണത്തിന് നാഗർകോവിലിൽ പോയപ്പോൾ ഏതോ ഒരു ബംഗാളി എന്റെ കയ്യിൽ നിന്ന് കട്ടുകൊണ്ട് പോവുകയായിരുന്നു ഈ ഫോണ്. അപ്പോൾ നമ്മളെ എഴുകോൺ സ്റ്റേഷനിൽ വന്ന് ഞാൻ പരാതി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നമ്മളെ ഫോളോ ചെയ്ത് ആ ഫോണിനെ ഫോളോ ചെയ്ത് അവർ ഈ ഫോൺ നമുക്ക് തിരികെ തരികയായിരുന്നു ചെയ്തത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. ഇപ്പം തന്നെ കണ്ട ഇന്നത്തെ ദിവസം ബോംബ് സ്ഫോടനമൊക്കെ നടന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ് ഞങ്ങളുടെ മാതൃകാ police station, Ezhukone station. Okay, എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഓക്കെ.